ഹമാസ് എന്ന തീവ്രവാദ സംഘടനയോട് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പുലർത്തുന്ന അടിമഭക്തിയെ തുറന്നെഴുതിയ മാധ്യമപ്രവർത്തകയുടെ ലേഖനം ചർച്ചയാകുന്നു. മുംബൈ ആക്രമണത്തിൽ പങ്കെടുത്ത തീവ്രവാദിയായ കസബിനു വേണ്ടി കരഞ്ഞ മനുഷ്യസ്നേഹമാണ് ഇപ്പോൾ ഹമാസിനു വേണ്ടിയും കണ്ണീർ വാർക്കുന്നതെന്നാണ് മാധ്യമപ്രവർത്തകയായ അഞ്ജു പാർവതി പ്രതീഷ് വ്യക്തമാക്കുന്നത്.
പലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ഹമാസിന്റെ ആക്രമണത്തിൽ മലയാളി യുവതി ഇസ്രായേലിൽ കൊല്ലപ്പെടാനിടയായ സംഭവം തുടർന്ന് രാഷ്ട്രീയ നേതൃത്വം പുലർത്തിയ ഹമാസ് ഭക്തിയുമാണ് വിമർശനത്തിനിടയാക്കിയത്. ഇല്ലാത്ത ഇസ്ലാമോഫോബിയെ ഊതിവീർപ്പിച്ച് വോട്ട് ബാങ്കുണ്ടാക്കുന്ന മതേതരരെ ഭാരതീയർ തിരിച്ചറിയണമെന്നും അഞ്ജു ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ ജൂതഭവനം തകർത്ത അതേ ഇസ്ലാമിക ഭീകരന്മാരുടെ ജൂതവിരോധമാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മലയാളി കൊല്ലപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലി കുറിപ്പുകൾ മതമൗലികവാദികളുടെ ഭീഷണിയിൽ പിൻവലിക്കുകയും തിരുത്തുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, വീണ എസ് നായർ, മാണി സി കാപ്പൻ തുടങ്ങിയവരാണ് തീവ്രവാദി ആക്രമണത്തിൽ മരണപ്പെട്ട മലയാളി യുവതിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. തൊട്ടുപിറകെ മതമൗലികവാദികൾ ശക്തമായ പ്രതിഷേധമുയർത്തി. ഇതോടെ കുറിപ്പ് പിൻവലിക്കുകയും തിരുത്തി തീവ്രവാദത്തെ സംരക്ഷിച്ചുകൊണ്ട് വീണ്ടും കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. ഇതോടെ തീവ്രവാദത്തിനെ എതിർക്കാൻ ഭയപ്പെടുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ കേരള സമൂഹം ഞെട്ടലോടെയാണ് വീക്ഷിക്കുന്നതെന്ന ആശങ്കയുമായി നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. News desk, Shekinah news.